നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഔഷധ ഗുണ സസ്യമായിട്ടുള്ള തുളസി, അതുപോലെ ആര്യവേപ്പ്, കഞ്ഞിക്കൂർക്ക, ഇതൊക്കെ നമ്മൾ പല ഭാഗത്തായിട്ട് വീടുകളിൽ നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ ഗുണങ്ങളെ പറ്റിയും ഔഷധ ഗുണങ്ങളെ പറ്റിയും നമുക്ക് വീട്ടിലേക്ക് തരുന്ന പോസിറ്റീവ് എനർജിയെക്കുറിച്ചും ദൈവികതയെക്കുറിച്ചുമൊക്കെ വീഡിയോയിലൂടെ പല വീഡിയോയിലൂടെയും പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുപോലെയുള്ള ഒരു വീഡിയോ തന്നെയാണ് ഇന്നത്തെ വീഡിയോ. പല ആളുകളും പനിക്കൂർക്ക, കഞ്ഞിക്കൂർക്ക, ഞവരയില, അതുപോലെ മറ്റുള്ള ഒരുപാട് കർപ്പൂരവല്ലി, ഇങ്ങനെയുള്ള ഒരുപാട് പേരുകൾ പറയാറുണ്ട്. നിങ്ങൾ എന്ത് പേരാണ് ഈ ഒരു പനിക്കൂർക്ക എന്ന് പറയുന്ന ഈ ഒരു ഇലയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു ചെടിക്ക് എന്താണ് പറയുന്നതെന്ന് കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ ഈ ഒരു ചെടിയെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇത് വളരെയധികം പോസിറ്റീവ് എനർജി നൽകുകയും ഇതിലൂടെ നമുക്ക് പണത്തെ ആകർഷിക്കാൻ സാധിക്കുകയും ചെയ്യും. മണി പ്ലാന്റ്, നമ്മളുടെ വീട്ടിൽ നട്ടു വളർത്തുന്ന മണി പ്ലാന്റിന് വളരെയധികം പണത്തെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ നട്ടു വളർത്തുന്ന തുളസിക്കും അതിനുള്ള കഴിവുണ്ട്. അതുപോലെയുള്ള ഒരു സസ്യമാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഏതെല്ലാം രീതിയിലാണ് പണത്തെ ആകർഷിക്കാൻ സാധിക്കുന്നത്, എന്തെല്ലാം ചെയ്താലാണ് സാധിക്കുക എന്നുള്ളതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ആണ്. തീർച്ചയായിട്ടും നാല് കാര്യങ്ങളാണ് പറയുന്നത്. നാല് കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. വിശ്വസിച്ച് ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും വളരെയധികം സക്സസ് ആകും എന്നുള്ളത് കൊണ്ട് നടക്കുമോ ഇല്ലയോ എന്ന് ചിന്തിച്ചുകൊണ്ട് ഒരിക്കലും ഒരു കാര്യവും ചെയ്തു നോക്കരുത്. നടക്കും എന്ന് ഉറപ്പ് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടെങ്കിൽ മാത്രമേ ആ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും അത് നടക്കാൻ പോണില്ല. അങ്ങനെ വിശ്വാസമില്ലാതെ എന്തോ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ട് നമുക്കും ചെയ്തു നോക്കാം, നടക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ഇങ്ങനെ ചിന്തിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഒരു കാര്യവും നടക്കില്ല. ഏതു കാര്യവും നമ്മൾ നടന്നു അല്ലെങ്കിൽ ഇത് നടക്കും, അങ്ങനെ പൂർണ്ണ വിശ്വാസം നമ്മുടെ മനസ്സിൽ, നമ്മുടെ ഉപബോധ മനസ്സിൽ കൊടുത്താൽ മാത്രമേ നമ്മളൊരു ക്രിയ ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന പോലും സക്സസ് ആവുകയുള്ളൂ. ദൈവികമായിട്ട് നമ്മളൊരു പ്രാർത്ഥന ചെയ്യുകയാണെങ്കിൽ ആ പ്രാർത്ഥന പോലും സക്സസ് ആകണമെങ്കിൽ നമ്മൾ ആദ്യം നമ്മൾ വിളിക്കുന്ന ദൈവത്തിൽ വിശ്വസിക്കണം. അതുപോലെ നമ്മൾ കൊടുക്കുന്ന പ്രാർത്ഥന സത്യസന്ധമായ പ്രാർത്ഥനയാണ്, ഭഗവാൻ അത് ചെയ്തു തരാൻ സാധിക്കുമെന്ന് നമുക്കൊരു വിശ്വാസമുണ്ടെങ്കിൽ ആ പ്രാർത്ഥന തീർച്ചയായിട്ടും ഫലിക്കുമെന്നുള്ളതാണ്. അതിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ വിശ്വസിച്ച് ചെയ്യുന്ന പ്രാർത്ഥനകൾ ഫലിക്കുമ്പോൾ നമുക്ക് തന്നെ അത്ഭുതം തോന്നും. അതുപോലെ നമുക്കത് സക്സസ് ആയി കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് അതുപോലെയുള്ള ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പണത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ട്, എന്ത് കാര്യവും സാധിച്ചെടുക്കാൻ വേണ്ടി, പല കാര്യങ്ങളും സാധിച്ചെടുക്കാൻ വേണ്ടി തന്നെ ഓരോ കാര്യങ്ങളും ഓരോ ക്രിയകളും ഒക്കെ ഈ വീഡിയോയിലൂടെ പറയുന്നത്.
ഒരു കാര്യം ചെയ്ത് സക്സസ് ആയിട്ടില്ല എങ്കിൽ അടുത്ത കാര്യം നിങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഏതിലാണോ സക്സസ് ആവുന്നത് അത് നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിലൂടെ കാര്യം സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഞവരയില അല്ലെങ്കിൽ അതുപോലെ ഈ പനിക്കൂർക്ക എന്ന് പറയുന്ന ഈ ഒരു ചെടി വീട്ടിൽ നട്ടുപിടിപ്പിക്കുക എന്നുള്ളത് വളരെ ഐശ്വര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. കിഴക്ക് ഭാഗത്താണ് ഇത് നട്ടുപിടിപ്പിക്കേണ്ടത്. കിഴക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കുമ്പോൾ വളരെയധികം പോസിറ്റീവ് എനർജി, നമ്മൾ തുളസി നട്ടുപിടിപ്പിക്കുമ്പോഴും അതുപോലെ തന്നെ മണി പ്ലാന്റ് നട്ടുപിടിപ്പിക്കുമ്പോഴും ഒക്കെ നമുക്ക് പണത്തെ ആകർഷിക്കാനും അതുപോലെ പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വരുവാനും ഒക്കെയുള്ള ഒരു ഉറവിടമാണ്. അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പ്രത്യേക കഴിവ് തന്നെ ഈ പനിക്കൂർക്ക എന്ന് പറയുന്ന ഈ ചെടിക്കുണ്ട്. വലിയ ഔഷധ ഗുണമുള്ള സസ്യമാണ്, നമുക്കറിയാം. പണ്ട് കാലം മുതലേ ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ഔഷധ ഗുണമുള്ള സസ്യമാണ്. അതിലുപരി അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാമായിരുന്നു ഇതിന് പോസിറ്റീവ് എനർജി ഉണ്ട് എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് അവരൊക്കെ ഇത് വീട്ടിൽ ഒരു ഒരു മൂടെങ്കിലും ഒരു ചെടിയെങ്കിലും ഇത് നട്ടുപിടിപ്പിക്കാൻ അന്നു കാലം മുതലേ പണ്ട് കാലം മുതലേ അവർ ശ്രമിച്ചിരുന്നത്. അതിലൂടെ കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതൊരു രീതിയിലുള്ള കഷ്ടപ്പാടുകളോ ഏത് രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ വന്നു കഴിഞ്ഞാൽ, ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മനുഷ്യർക്കുള്ളത് തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് രണ്ട് വശമായിട്ട് തന്നെയുള്ളതാണ്. ഒരു സന്തോഷമുണ്ടാകുമ്പോൾ ഒരു സങ്കടമുണ്ടാകും, ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിൽ നിന്നൊരു കരകയറ്റവും ഉണ്ടാകും. ഇങ്ങനെ വിശ്വസിച്ച് ജീവിച്ചാൽ മാത്രമേ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒന്ന് തരണം ചെയ്തു പോകാൻ പോസിറ്റീവ് എനർജിക്ക് വളരെ നല്ല കഴിവാണ്. നമുക്ക് ഒരു നെഗറ്റീവ് വരുമ്പോൾ അതിൽ നിന്ന് റിക്കവർ ആവാൻ വേണ്ടി നമ്മൾ പോസിറ്റീവ് കാര്യങ്ങളെ പിന്തുടരുകയും പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നെഗറ്റീവ് എനർജി നമുക്ക് ആ നെഗറ്റീവ് കാര്യങ്ങൾ നമ്മളെ പാടെ തൂത്ത് കളയുമെന്നുള്ളതാണ്. നമ്മളിപ്പോൾ എന്നും ഒരു സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടത്തിൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ജീവിതാവസാനം വരെ അവിടെ ഇരിക്കേണ്ടി വരും. നേരെ മറിച്ച് ആ സങ്കടത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് റിക്കവർ ആവാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും അതിൽ നിന്ന് റിക്കവർ ആവാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ ഒരു ചെയ്യേണ്ട ഒരു കാര്യങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ പണം വെക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ പണം വെക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ പച്ചക്കർപ്പൂരം ഒരു ശകലം വെള്ളത്തിൽ അലിയിച്ചെടുത്തതിന് ശേഷം ഒരു നല്ല വൃത്തിയുള്ള വെള്ള തുണിയെടുത്ത് ഈ പച്ചക്കർപ്പൂരം മുക്കിയ ഈ വെള്ളത്തിൽ മുക്കിയതിന് ശേഷം നിങ്ങൾ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത് ആ സൂക്ഷിക്കുന്ന പേഴ്സാകാം, അല്ലെങ്കിൽ പണപ്പെട്ടിയാകാം, അല്ലെങ്കിൽ അലമാരയാകാം, ഇങ്ങനെയുള്ള ഏതൊരു നിങ്ങളുടെ ചെറിയൊരു ഹാൻഡ് ബാഗ് ആകാം, ഏത് രീതിയിലായാലും വളരെ നല്ല രീതിയിൽ നനച്ച് മുറുക്കി പിഴിഞ്ഞതിന് ശേഷം ഈ നിങ്ങൾ പണം വെക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സ്വർണം സൂക്ഷിക്കുന്ന ഒക്കെ സ്ഥലത്ത് വളരെ വൃത്തിയായിട്ട് തുടച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ ചൊവ്വയും വെള്ളിയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ആ ഒരു ഭാഗത്ത് വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും, നിങ്ങൾക്കറിയാം പച്ചക്കർപ്പൂരം എന്ന് പറഞ്ഞാൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ള ഒരു സാധനമാണ്. തീർച്ചയായിട്ടും ആ ഒരു ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഈ കാര്യം മറക്കാതെ ഒന്ന് ചെയ്തു നോക്കുക. അതിനുശേഷം ഈ ഒരു പനിക്കൂർക്കയുടെ ഇല ഒരെണ്ണം പൊട്ടിച്ച് നിങ്ങൾ പണം സൂക്ഷിക്കുന്നിടത്ത്, നിങ്ങൾക്ക് പേഴ്സിൽ വെക്കാം, പണം സൂക്ഷിക്കുന്ന അലമാരയിൽ വെക്കാം, നിങ്ങളുടെ ഹാൻഡ് ബാഗിൽ വെക്കാം, നിങ്ങളുടെ പണം പെട്ടിയുണ്ടെങ്കിൽ അങ്ങനെ പെട്ടിയിൽ സൂക്ഷിക്കാം. ഇങ്ങനെ ഇത് തുടച്ചതിന് ശേഷം ഒരു ഇല ഇറുത്ത് കൊണ്ടുവന്ന് വെള്ളിയോ ചൊവ്വയോ ഈ ഒരു ഭാഗത്ത് സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. വളരെ പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും നിങ്ങളുടെ പല രീതിയിലുള്ള കഷ്ടപ്പാടുകൾ നീങ്ങി ആ പണപ്പെട്ടിയിലേക്ക് അല്ലെങ്കിൽ ആ പേഴ്സിലേക്ക് പണം വരികയും ചെയ്യുമെന്നുള്ളതാണ്. നാനാ വഴികളിലൂടെ നിങ്ങൾക്ക് അതിനുള്ള ഒരു സഹായം തുറന്നു കിട്ടുകയും വളരെ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് രണ്ടു നേരവും വിളക്ക് കൊളുത്തുന്ന ഒരു വീട്ടിൽ വളരെയധികം അധികം ഐശ്വര്യം ഉണ്ടാകും. വളരെയധികം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുന്നതിന് നമ്മൾ പ്രാർത്ഥനയും വിളക്ക് കൊളുത്തുന്നതും നിർബന്ധമാക്കണം. ഇനി രണ്ടു നേരം കൊളുത്താൻ സാധിക്കാത്തവർക്ക് ഏതെങ്കിലും ഒരു നേരമെങ്കിലും കൊളുത്തുക. നിങ്ങൾ തീർച്ചയായിട്ടും വിളക്ക് കൊളുത്തുമ്പോൾ പുഷ്പങ്ങൾ, അതുപോലെ തുളസിയില, വെള്ളം, അതുപോലെ ധൂപം എല്ലാം നിങ്ങൾക്ക് അറിയാം, അതൊക്കെ എടുക്കുന്നതാണ് നമ്മൾ. ആ കൂട്ടത്തിൽ ഈ ഒരു പനിക്കൂർക്കയുടെ ഇല നല്ല കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നതിന് ശേഷം നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ തട്ടത്തിലിട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. വളരെയധികം പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധിച്ചു കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്ത് നിങ്ങൾ പ്രാർത്ഥിച്ച് ഭഗവാനോട് ആ കാര്യത്തിനു വേണ്ടി അപേക്ഷിക്കുകയും ചെയ്യുക. അതായത് നിങ്ങൾ നിത്യപ്രാർത്ഥന ജപിക്കുമ്പോഴുള്ള കാര്യമാണ്. ഇതിന് പ്രത്യേകം ഒരു പ്രാർത്ഥനയൊന്നും വേണ്ട. നിത്യം നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ആ ഒരു പ്രാർത്ഥന ജപിക്കുകയും അതിൻ്റെ കൂടെ ഈ നമ്മൾ വിളക്ക് കൊളുത്തുന്ന തട്ടത്തിൽ ഈ ഒരു ഇല ഇടുകയും അതിനുശേഷം ഭഗവാനോട് അപേക്ഷിക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ സാധിക്കാനുള്ളത്, ഏത് രീതിയിലുള്ള കഷ്ടപ്പാടുകളാണോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നത്, ആ ഒരു രീതിയിലുള്ള ആ ഒരു കഷ്ടപ്പാട് അല്ലെങ്കിൽ ആ ഒരു ദുരിതം നിങ്ങളിൽ നിന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി നിങ്ങൾ ഭഗവാനോട് അപേക്ഷിക്കുക. ഏത് ഭഗവാനോട് അപേക്ഷിക്കണം? നിങ്ങൾ ആരെയാണോ നിങ്ങളുടെ ഇഷ്ടമൂർത്തിയെ വിളിച്ച് നിങ്ങൾ എപ്പോഴെങ്ങനെയൊക്കെയാണോ പ്രാർത്ഥിക്കുന്നത് ആ ഭഗവാനോട് അല്ലെങ്കിൽ ആ ദേവിയോട് നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ചെയ്യുന്നതിലൂടെ വളരെയധികം പോസിറ്റീവ് എനർജി ലഭിക്കുകയും ഈ കാര്യങ്ങൾ നടന്നു കിട്ടുകയും ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതുപോലെ ഇരിക്കുന്ന ദേവിയുടെ ഫോട്ടോയാണ് വീട്ടിൽ വെക്കുന്നത് ഏറ്റവും നല്ലത്. അതായത് ലക്ഷ്മി ദേവിയുടെ കാര്യമാണ് പറഞ്ഞത്. ലക്ഷ്മി ദേവിയുടെ കാൽപാദം, അതുപോലെ ലക്ഷ്മി ദേവിയുടെ വാഹനമായ മൂങ്ങ, ഈ രണ്ട് കാര്യങ്ങളുള്ള ഫോട്ടോ വീട്ടിൽ, ലക്ഷ്മി ദേവി നിൽക്കുന്ന ഫോട്ടോയും വീട്ടിൽ വെക്കാതെ ഇരിക്കുകയും പൂജിക്കാതിരിക്കുകയുമാണ് നല്ലത്. ലക്ഷ്മി ദേവി ഇരിക്കുന്ന ഒരു ഫോട്ടോ വീട്ടിൽ സൂക്ഷിക്കുകയാണ് നല്ലത്. അതും മൂങ്ങയില്ലാത്ത ഫോട്ടോ നോക്കി വാങ്ങുക.
ഇതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി ദേവി ചഞ്ചലയാണ്. ലക്ഷ്മി ദേവി ഒരു സ്ഥലത്തും എവിടെയും അങ്ങനെ ഇരിക്കാത്ത ഒരു ആളാണ്. അപ്പോൾ ദേവിയെ ഇരിക്കുന്ന ഫോട്ടോ വെച്ച് പൂജിക്കുന്നതായിരിക്കും ഉത്തമം. കാരണം ഇതിലൂടെ നമ്മളുടെ വീട്ടിലേക്ക് ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും അനുഗ്രഹവും ഉണ്ടാവുകയും ദേവി നമ്മളുടെ വീട്ടിലിരിക്കുന്ന ഒരു സങ്കല്പം നമ്മളുടെ മനസ്സിലൂടെ കടന്നു പോവുകയും ആ പ്രാർത്ഥനയ്ക്ക് നല്ല ഫലം ലഭിക്കുകയും ചെയ്യും. വിളക്കിന്റെ അടുത്ത് ഈ ഇല വെക്കുന്നതിലൂടെ ശത്രുദോഷം നീങ്ങുവാനും സഹായിക്കും. ആ കാര്യവും മറന്നു പോവാതിരിക്കുക. പച്ചക്കർപ്പൂരം ഇങ്ങനെ പേഴ്സ് അതുപോലെ പണം വെക്കുന്ന സ്ഥലമൊക്കെ പച്ചക്കർപ്പൂരത്തിന്റെ വെള്ളം ഉപയോഗിച്ച് തുടയ്ക്കുന്ന കാര്യം മറന്നു പോവാതിരിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.